ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു വ്യക്തി തന്നെ മൂന്ന് ഫോട്ടോ ഉണ്ടാ കണ്ടോ. ബസ് റൂട്ട് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ദേ ഞാനിപ്പോ ഈ കാണിക്കാൻ പോണ സ്ഥലം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് സെന്റാണ് ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ഇഷ്ടം പോലെ വണ്ടിയാണ് ബസ് റൂട്ട്. ബസ് റൂട്ട് തീവ്ര വഴിക്ക് അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഈ കാണുന്ന തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം. അതിന് ഇതിന്റെ ബാക്കിൽ കൂടി ചെറിയ വഴിയുണ്ട്. അപ്പൊ അതിനൊരു മൂന്ന് സെന്റ് സ്ഥലം കൊടുക്കണം. അത് കുറച്ചിട്ട് ബാക്കി തൊണ്ണൂറ് സെന്റ്. ഈ സ്ഥലം പുള്ളി ഉദ്ദേശിക്കുന്നത് ഒന്നര ലക്ഷം രൂപയാണ് സെന്റിന്. പിന്നെ വേറെ രണ്ട് ഫോട്ടും കൂടി ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽ കൂടി ഞാൻ പറഞ്ഞുതരാം. അത് ഒരെണ്ണം പത്ത് സെന്റ് ഉണ്ട്, പക്ഷെ അത് ഒമ്പത് സെന്റ് കൂട്ടിയാൽ മതി എന്നാണ് പുള്ളി പറയണത്. അപ്പൊ അതിന് ചോദിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതിൻ്റെ അകത്തൊരു വീടുണ്ട്. വീട് ഇത്തിരി പഴയതാണ്, കാരണം വീടിന് വില ഒന്നും ചോദിക്കണില്ല. പക്ഷെ ഞാൻ കണ്ടിട്ട് ടൈലൊക്കെ ഇട്ടേക്കുന്ന വീടാണ്. അത് മെയിൻ്റെനൻസ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. നമുക്ക് കുറച്ച് പൈസ കൊടുക്കുകയാണെങ്കിൽ പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ വീട് നല്ല ഉഷാറാണ്. പിന്നെ വേറൊരു വീടും കൂടി ഉണ്ട്. ആ അഞ്ച് സെന്റ് സ്ഥലം ആ പത്തടി വീതിക്ക് വഴിയേക്കുള്ളതാണ്. അതിനാണെങ്കിൽ പുള്ളി ചോദിക്കുന്നത് വെറും പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ വീടെന്ന് പറയാൻ പറ്റില്ല, ഒരു ഷെഡ്, രണ്ട് സ്റ്റെപ്പൊക്കെ കയറി അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതുപോലെ എല്ലാ സൗകര്യവും ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഞാൻ തുറന്ന് കണ്ടില്ലായിരുന്നു അത്. നമ്മൾ താക്കോലിട്ട് തന്നെ അല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞ ഈ തൊണ്ണൂറ്റി മൂന്ന് സെന്റ് സ്ഥലം ഒറ്റ ഫോട്ടോ ആയിട്ട് ഇറങ്ങുന്നത്. ഇതൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ജെ സി ബി രണ്ട് ദിവസം ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒറ്റ ലെവലായത്. കാരണം പക്കാ സെറ്റപ്പ് എന്ന് വെച്ചാൽ പക്കാ സെറ്റപ്പ്, അത് വൻ ലാഭത്തിലുള്ള ഒരിത്. ഇനി ഞാൻ ആ വീട് രണ്ട് കാണിച്ചു തരാം ഇതിനിടക്ക്. അപ്പൊ ഞാൻ അതിക്ക് മുന്നേ തന്നെ ഇത് കാണിക്കുമ്പോൾ തന്നെ, കാരണം ഇതിൻ്റെ അകത്ത് മാത്രമേ നമുക്ക് ഇത്തിരി ഗ്യാപ്പുള്ളൂ, മറ്റേ അത് ഗ്യാപ്പില്ല, അതൊക്കെ ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. അപ്പൊ ഈ ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഉണ്ടാവും. നല്ല ഫോട്ടോ എന്ന് വെച്ചാൽ നല്ല ഫോട്ടോ ആണ്. ഇവിടെ നിന്നാണെങ്കിൽ തിരുവല്ലയിലേക്ക് അഞ്ച് കിലോമീറ്റർ, പായിപ്പാടേക്ക് രണ്ട് കിലോമീറ്റർ, ബിലിവേഴ്സ് ഹോസ്പിറ്റലിലോട്ട് രണ്ട് കിലോമീറ്റർ. അങ്ങനെയാണ്. അതായത് എല്ലാം അടുത്തടുത്താണ്. അത്രയും ടൗണിൽ കിടക്കുന്ന സാധനമാണ് പുള്ളി വെറും ഒന്നര ലക്ഷം രൂപ സെന്റിന് കൊടുക്കണം. അതെല്ലാ വണ്ടിയും കയറും, എല്ലാ വണ്ടിയും സൈഡിൽ വരും. അത്രയും നല്ല സൈറ്റ് കണ്ടില്ലേ കിടക്കണുണ്ട്. ഇപ്പൊ പിള്ളേര് ഇവിടെ ക്രിക്കറ്റ് കളി ഫുട്ബോൾ കളിക്കണം, അതാണ് അത്രയും ആ ഭാഗം മാത്രം ഇങ്ങനെ നീറ്റായിട്ട് കിടക്കണം. അപ്പൊ അത് അല്ലെങ്കിൽ ഇതേ കൂട്ട് കിടന്നാനെ. ഇനി ഞാൻ ആ മറ്റേ രണ്ട് വീടില്ലേ, ആ എന്താ പറഞ്ഞത്, ഉം പന്ത്രണ്ട് ലക്ഷത്തിന്റെ വീട്, ഇതാണ് ഈ പന്ത്രണ്ട് ലക്ഷം പറഞ്ഞ വീട്. അഞ്ച് സെന്റ് സ്ഥലം, ഈ കാണുന്ന ഒരു ഷെഡ്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ വീട്. ഇത് ഒമ്പത് സെന്റ് സ്ഥലം. ഉം കിണർ എല്ലാം ഉണ്ട്. അറ്റത്തേക്ക് രണ്ട് പ്ലാവാണ്, വലിയ പ്ലാവാണ് രണ്ടെണ്ണത്തേക്ക് ഇഷ്ടം പോലെ ചക്കേക്കണ കേട്ടാ. ടൈലൊക്കെ ഇട്ടേക്കണ വീടാണത്. ഇതിനാണ് പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. കാരണം പുള്ളി വീടിന് വില കൊണ്ടല്ല, ടൈലൊക്കെ ഇട്ട് വെച്ചേക്കുന്ന വീടാണ്. നല്ല കാണാനൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടാവും. ഡോറും കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കുക. എല്ലാം കാണിച്ചു തരാനുള്ള സെറ്റപ്പൊക്കെ പുള്ളി തന്നെ ചെയ്തു തരും. ആള് ഇവിടെ നാട്ടിലുണ്ട്. അപ്പൊ പുള്ളിക്ക് വന്ന് ചെയ്ത് കാണിച്ചു തന്നെ നിനക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവൂല. അപ്പൊ ഇത് ഏത് വാങ്ങണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വാങ്ങാനും നിങ്ങൾക്ക് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, നേരിട്ട് വരാം, സംഭവം പർച്ചേസ് ചെയ്യാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോഴേ ഗുഡ് ബൈ. അപ്പൊ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും. ഇതുപോലെ ഇനിയും വരും.